ഇന്ത്യയിലെ കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐ യു കെയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. യു കെയിലെ മുപ്പതോളം ക്യാമ്പസുകളിലാണ് എസ് എഫ് ഐ പ്രവർത്തനം ആരംഭിച്ചത്. എസ് എഫ് ഐയുടെ ആദ്യ അന്താരാഷ്ട്ര കമ്മിറ്റിയാണ് യു കെയിൽ രൂപീകരിച്ച് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി എസ് എഫ് ഐ യു കെയിൽ പ്രവർത്തനം തുടങ്ങുന്നത്. മുൻ ജെ എൻ യു വിദ്യാർത്ഥി നിഖിൽ മാത്യുവിൻ്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. യു കെയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും വിദേശ വിദ്യാർത്ഥികൾക്കും നിയമപരമായും അല്ലാതെയുമുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആണ് വിദ്യാർത്ഥി പ്രസ്ഥാനം വളരുന്നത്. ശ്രീലങ്ക, നേപ്പാൾ, സിംബാബ്വെ എന്നീ രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികളും എസ് എഫ് ഐ യു കെയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിലെ എസ് എഫ് ഐയുടെ അതേ സംഘടനാ രീതിയാണ് എസ് എഫ് ഐ യു കെക്കുമുള്ളത്. വിസ തട്ടിപ്പിനിരയായ വിദ്യാർത്ഥികൾക്ക് ജീവിതവും പഠനവും മുന്നോട്ട് കൊണ്ടുപോകാൻ നിയമപരമായ സഹായം S F I U K നൽകുന്നുണ്ട്. യൂണിവേഴ്സിറ്റികൾക്ക് അകത്ത് നടക്കുന്ന വിവേചനങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനും നിരവധി വിദ്യാർത്ഥികളെ കാര്യക്ഷമമായി സഹായിക്കാനും എസ് എഫ് ഐ യു കെക്ക് ഇതിനകം സാധിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് സംഘടനയിൽ കൂടുതലെങ്കിലും നിരവധി വിദേശ വിദ്യാർത്ഥികളും സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പ്രവർത്തനം മികച്ച രീതിയിൽ നടത്തുന്നതിനായി പ്രധാന കമ്മിറ്റികൾക്ക് താഴെ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എസ് എഫ് ഐ യു കെയുടെ പ്രവർത്തനം നിരവധി വലതുപക്ഷ ശക്തികളെയും വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. നിരവധി വ്യാജ ആരോപണങ്ങൾ സംഘടനയ്ക്കെതിരെ ഇവർ പടച്ചുവിടുന്നുണ്ട്. അതിനെയൊന്നും വകവെക്കാതെ S F I U K പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. യു കെയിലെ പല സ്ഥലങ്ങളിൽ ചിതറിക്കിടക്കുന്ന യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികളുമായി സഹകരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും സംഘടനയ്ക്ക് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിരവധി വിദ്യാർത്ഥികൾ സംഘടനയിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് കാണാനുള്ളത്. ഇതിൽ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ നിന്ന് യു കെയിലെത്തിയ വിദ്യാർത്ഥികൾ കൂടുതലായി എസ് എഫ് ഐയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. പലസ്തീൻ അനുകൂല സമരങ്ങളിലും സംഘടനയ്ക്ക് കാര്യമായി പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐ യു കെയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. യു കെയിലെ മുപ്പതോളം ക്യാമ്പസുകളിലാണ് എസ് എഫ് ഐ പ്രവർത്തനം ആരംഭിച്ചത്. എസ്.